നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളാണ് നെവിൻ. ഈ ഇവിടുന്ന് പുറത്തുനിന്ന് കുറേ ആൾക്കാരെ അങ്ങോട്ട് കയറി വന്നപ്പോൾ നെവിനൊന്നും അവർക്കൊന്നും കണ്ണിയെ പിടിക്കുന്നില്ല. നെവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും നാൾ കോണ്ടന്റ് തന്നും കണ്ടന്റ് തന്നും നമ്മളെ ആസ്വദിപ്പിച്ചും നമ്മളെ അത് എന്റർടൈൻമെൻറ്റ് ചെയ്യിച്ചൊരു മത്സരാർത്ഥിയാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർ വന്നപ്പോൾ നെവിനെ എല്ലാവരും കൂടി ചവിട്ടി കുത്തുക. അതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കണ ആരാ? ഏറ്റവും മുമ്പിൽ നിൽക്കണത് നമ്മുടെ ജിഷനാണ്. ജിഷനൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളും ചെറ്റത്തരങ്ങളൊന്നും ചെയ്യരുത്. നീ നീ അവിടെ രണ്ടു ദിവസം വെറുതെ നിങ്ങളൊക്കെ തൂറ്റകളായിട്ട് നിങ്ങളൊക്കെ എടുത്ത് തൂരിക്കളഞ്ഞത് ഏഷ്യാനെറ്റ്. എന്നിട്ട് നിങ്ങളിവിടെ വന്നിട്ട് ആ നെവിനെ ചട്ടകം വെച്ച് പൊള്ളിച്ചു. ചട്ടകം വെച്ച് പൊള്ളിച്ച് തന്നെയല്ല, അവൻ രണ്ട് ചപ്പാത്തി തന്നപ്പോൾ അതെടുത്ത് കൊണ്ടുവന്ന് വേസ്റ്റിലിട്ടു അവൻ. എന്താ അവൻ്റെ അഹങ്കാരം? ഇവനൊക്കെ ബിഗ് ബോസ് എടുത്ത് പുറത്താക്കിയത് ഇപ്പോഴേ നല്ലതെന്ന് തോന്നുന്നത്. എന്നിട്ട് അവനങ്ങോട്ട് അവന് അവൻ്റെ ഒരു ടീമുണ്ടല്ലോ, ആ ടീമായിട്ടാണ് ഇന്നലെ ഇന്നലെ ഇപ്പോൾ അവൻ്റെ കളി മുഴുവൻ നടക്കുന്നത്. അവനിപ്പോൾ ഷാനവാസായിട്ട് ഭയങ്കര ടീമാണ്, അവർ വലിയൊരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മുടെ അക്ബർ പറഞ്ഞു, അതേ നിങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ ഭക്ഷണം വെച്ച് തന്നതും ഞങ്ങളെ നോക്കിയതും എൽ ഇരുപത്തിനാല് മണിക്കൂറാണെങ്കിൽ അവൻ അടുക്കളയിൽ നിന്നിട്ട് ഞങ്ങൾക്ക് പണിയെടുത്ത ആളാണ്. നിങ്ങളവിടെ വന്നിട്ട് ഇത്ര വലിയ വിലവീരും കാണിക്കാനൊന്നുമില്ല ജിഷിനെ. നിങ്ങൾ വന്നിട്ട് അങ്ങോട്ട് അവനെ കൊണ്ട് പുറത്താക്കി കഴിഞ്ഞാലേ. അപ്പോൾ ആ പാവം പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് ഭക്ഷണം വെക്കണ്ട, ഞാൻ സ്വന്തമായിട്ട് ഭക്ഷണം വെച്ച് കഴിച്ചോളാം, നിങ്ങൾ എനിക്ക് വേണ്ടിയുള്ള വെക്കണ്ട എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ വെറുതെ ഈ പാവങ്ങളെ തല്ലിയിട്ട് വെറുതെ പ്രാക്ക് കേൾക്കണത്? അതേപോലെ തന്നെ ഒരു പുലിയായിട്ട് വന്നാണോ നമ്മുടെ മുൻഷി. ഇവനൊക്കെ എവിടെ ആടുന്നു? വന്നോട് കൂടിയിട്ട് എന്തൊക്കെ ഒരു സാരി ചീറ്റി കിടന്ന് നടക്കുക, എന്തൊക്കെ സർക്കസാ കളിക്കുന്നത്. ആ ഒരു ആ പെൺകുട്ടിയോട്, ആ ചെറിയ പെൺകുട്ടിയോട് എന്താ തട്ടി കയറണത്? ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ മോ പേരക്കുട്ടിയുടെ പ്രായമല്ലല്ലോ, മറ്റേ അതിൻ്റെ മെക്കട്ടിക്ക് ചവിട്ടി കയറുക. എന്തപ്പോൾ ഒരു വലിയ അഹങ്കാരമായിട്ട് കയറുന്നത്? നിങ്ങൾ ഗെയിം കളിക്കാൻ വന്നതല്ല നിങ്ങളൊന്നും. നിങ്ങളൊക്കെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി നിങ്ങളൊന്നും ജനങ്ങൾക്ക് വേണ്ടാണ്ട് നിങ്ങളെല്ലാവരും ബിഗ് ബോസ് എടുത്ത് പുറത്ത് കളഞ്ഞ ആൾക്കാരാണ്. രണ്ട് ദിവസം ഇവർക്കൊരു പ്രൊ ഒന്ന് ഇവരെ പ്രൊമോട്ട് ചെയ്യാനും ഇവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും നന്നായി ഇവർ ഫിനാലയിൽ കളിക്കാനൊക്കെ ഉള്ള ഒരു ഉദ്ദേശങ്ങളൊക്കെ കൊണ്ടാണ് നിങ്ങൾ ഈ കൊണ്ടുവരുന്നത്. അല്ലാണ്ട് ഇവരൊക്കെ ചവിട്ടി ഇവർ കളിക്കുന്ന ആൾക്കാരെ അവിടെ നിന്ന് ചവിട്ടി തോൽക്കാനോ അല്ലെങ്കിൽ വരുന്ന ആൾക്കാരെ നിങ്ങൾക്കുള്ള ദേഷ്യം തീർക്കാനുള്ള ആൾക്കാരൊന്നുമല്ല അവർ. അതാദ്യം മനസ്സിലാക്കുക, ഈ മുൻഷിയും മനസ്സിലാക്കുക, ഈ ജിഷനും മനസ്സിലാക്കുക, ഇനി വരാൻ പോണ ആൾക്കാരും മനസ്സിലാക്കുക. അതാണ് വേണ്ടത്. നിങ്ങൾക്ക് കാര്യമായുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം, എന്തെങ്കിലുമൊക്കെ ദ്രോഹം ചെയ്തിട്ടുണ്ടോ, മറ്റേ ബിൻസിയുടെ പോലെയോ അപ്പാനിയുടെ പോലെയോ അല്ലെങ്കിൽ ആര്യനും ഗിസലിൻ്റെ പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിഹിതങ്ങളൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി നിങ്ങളെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം കുട്ടിച്ചോറാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ ചോദിക്കാം, ആരും ഒരു അക്ഷരം പറയില്ല. പക്ഷെ ഒന്നുമില്ലാണ്ട് വെറുതെ ഒരു കാര്യമില്ലാണ്ട് നെഞ്ഞത്തേക്ക് കയറാന്ന് പറഞ്ഞാൽ അനീഷിനോട് വന്നിട്ട് കുറേ നമ്മുടെ മുൻഷിയുടെ ചോദ്യം ചെയ്യല്, നിങ്ങൾ എന്തിനാണത് പറഞ്ഞത്, ഇയാളെന്താ മൈസരേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തോന്നണതൊക്കെ. ഈ ജിഷനെയും ഈ മുൻഷീനെയും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, അവരൊക്കെ തോന്നുമ്പോൾ അവരെ വർത്തമാനങ്ങളും അവരെ പോസും കാണുമ്പോൾ നമുക്ക് തോന്നണതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.